മക്കളെ, ഇത്രയും വലിയ ടിവി നിങ്ങൾക്ക് ഗിവ് ആയി തന്നാലോ? ഏസറിന്റെ 55 ഇഞ്ച് വലിയ ടിവി കേട്ടോ ഗിവ് അവേ തരാൻ പോകുന്നത്. മക്കളെ, നമ്മളെ കേരളയിൽ വിന്റർ മെഗാ ലാഭ ഓഫർ നടക്കുന്നുണ്ട്. അപ്പൊ ഒരുപാട് ഐറ്റംസിന് ഒരുപാട് ഓഫർ ഉണ്ട്. എന്തൊക്കെ നോക്കിയാൽ, എൽജിന്റെ പ്രീമിയം സെഗ്മെന്റിൽ വരുന്ന നാല് ഡോറുള്ള ഫ്രിഡ്ജ് ഉണ്ടല്ലോ, എത്ര വരുന്നത് നിങ്ങൾക്ക്? 42% ഓഫർ വരുന്നുണ്ട്. ഇനി സാംസങ്ങിന്റെ ഡബിൾ ഡോർ ഫ്രിഡ്ജ് ആണെങ്കിൽ 33 ശതമാനമാണ് കേട്ടോ ഓഫർ വരുന്നത്. അപ്പം ഗിവ് അവേ പറഞ്ഞ ടിവി കിട്ടാൻ ചെറിയ രണ്ട് റൂൾസ്. കൊളാബ് ചെയ്ത് പേജ് ഫോളോ ചെയ്യുക, മൂന്ന് ഫ്രണ്ട്സിനെ മെൻഷൻ ചെയ്യുക. ഗോദ്രേജിന്റെ സിംഗിൾ ഡോർ ഫ്രിഡ്ജിന്, അതും 5 സ്റ്റാർ, 42 ശതമാനമായിട്ട് ഓഫർ. എലിമിനേറ്ററിന്റെ സെമി ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് 44 ശതമാനമാണ് ഓഫർ. ഗോദ്രേജിന്റെ സെമി ഓട്ടോമാറ്റിക് 7 കിലോ വരുന്ന വാഷിംഗ് മെഷീന് 41% ഓഫറാണ്. ബോഷിന്റെ ഫുൾ ഓട്ടോമാറ്റിക് വാഷിംഗ് മെഷീന് 42 ശതമാനമാണ് ഓഫർ വരുന്നത്. കേരളയുടെ ഏത് ഷോറൂമിൽ നിന്നും സ്മാർട്ട് ഫോണും ഇനി ലാപ്ടോപ്പും പർച്ചേസ് ചെയ്താൽ സ്പിൻ ആൻഡ് വിന്നിലൂടെ നിങ്ങൾക്ക് ഒട്ടനവധി സമ്മാനങ്ങളുണ്ട്. 32 ഇഞ്ച് ടിസിഎല്ലിന്റെ ആൻഡ്രോയിഡ് ടിവിക്ക് 50% ഓഫറാണ്. ഏസറിന്റെ ഗൂഗിൾ ടിവി 32 ഇഞ്ചിന് 50% ഓഫറാണ്. ടിസിഎല്ലിന്റെ QLED 4K ടിവിക്കും 50% ഓഫറാണ്. ടിവിന്റെ 3 വർഷം വാറണ്ടിയുള്ള 43 ഇഞ്ച് ടിവി, അതും 4K, 35% ഓഫറാണ്. ലൂക്കറിന്റെ ക്രൗൺ സീലിംഗ് ഫാന് 48 ശതമാനമാണ് കേട്ടോ ഓഫർ. സുജാതന്റെ മൂന്ന് ജാർ വരുന്ന മിക്സിക്ക് 33 ശതമാനമാണ് കേട്ടോ ഓഫർ. ബോഷിന്റെ മിക്സിക്കാണെങ്കിൽ 49% ഓഫർ ഉണ്ട്. ഇനി വിഗാർഡിന്റെ മിക്സി ആണെങ്കിൽ 50% വരെ ഓഫർ ഉണ്ട്. പ്രസ്റ്റേജിന്റെ ത്രീ ബർണർ ഗ്യാസ് സ്റ്റവ് 31 ശതമാനമാണ് ഓഫർ. ഇനി നിങ്ങളുടെ വീട്ടിൽ പൊട്ടിയതും കംപ്ലൈന്റും ആയ മൊബൈൽ ഫോണുകളുണ്ടോ? അത് നിങ്ങൾക്ക് ഇവിടെ വന്നാൽ സ്പെയർ ചാർജിൽ മാത്രം സർവീസ് ചെയ്ത്. കേരളയുടെ ഈ ഓഫർ വരുന്ന ജനുവരി 30 മുതൽ ഫെബ്രുവരി 5 വരെയാണ്.